Shri PP Thankachan. മുൻ കേരള നിയമസഭാ സ്പീക്കറും മുൻ മന്ത്രിയുമായ മുതിർന്ന കോൺഗ്രസ് നേതാവ് PP Thankachan 2025 September 11-ന് അന്തരിച്ചു. പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ കേരള നിയമസഭയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നേതാവായിരുന്നു അദ്ദേഹം. KPCC president, UDF convener തുടങ്ങിയ നിരവധി സുപ്രധാന രാഷ്ട്രീയ പദവികളും വഹിച്ചിട്ടുണ്ട്. 1939 ജൂലൈ 29-ന് എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ റവറന്റ് ഫാദർ പൗലോസ് പൈനാടത്തിൻ്റെയും അന്നമ്മയുടെ മകനാണ് PP തങ്കച്ചൻ്റെ ജനനം. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് പൊതുപ്രവർത്തനം ആരംഭിച്ചു അദ്ദേഹം. പടിപടിയായി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സജീവമായ രാഷ്ട്രീയ സാന്നിധ്യമായി മാറി. 1968-ൽ പെരുമ്പാവൂർ മുനിസിപ്പൽ കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ആ കാലത്തെ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മുനിസിപ്പൽ ചെയർമാൻ എന്ന ബഹുമതി നേടിയിരുന്നു. നിയമവിരുദ്ധധാരിയായ PP Thankachan youth കോൺഗ്രസിലൂടെയും തുടർന്ന് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുടെയും കേരള രാഷ്ട്രീയത്തിൽ തൻ്റേതായ സ്ഥാനം ഉറപ്പിച്ചത്. എറണാകുളം DCC president എന്ന നിലയിൽ സംഘടനാ മികവ് പ്രകടിപ്പിച്ചു അദ്ദേഹം 1982-ൽ പെരുമ്പാവൂരിൽ നിന്ന് ആദ്യമായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് 87, 91, 96 വർഷങ്ങൾ വീണ്ടും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർച്ചയായി 19 വർഷം പെരുമ്പാവൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച നിയമസഭയിലെത്തി. 91, 95 വരെ ഒൻപതാം കേരള നിയമസഭയിൽ സ്പീക്കറായി പ്രവർത്തിച്ച അദ്ദേഹം സഭയുടെ അന്തസ്സും അച്ചടക്കവും കാത്തുസൂക്ഷിക്കുന്ന അതീവ ശ്രദ്ധാലുവായിരുന്നു. സ്പീക്കർ പദവിയിൽ അദ്ദേഹം പുലർത്തിയ നിഷ്പക്ഷ നിലപാടുകൾ ഏറെ പ്രശംസ പിടിച്ചുപറ്റി. തുടർന്ന് അതേ നിയമസഭാ കാലയളവിൽ 95-ൽ സത്യപ്രതിജ്ഞ AK Antony മന്ത്രിസഭയിൽ അദ്ദേഹം കൃഷിവകുപ്പ് മന്ത്രിയായിരുന്നു. കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ ശ്രദ്ധേയമായിരുന്നു. 87, 91 കാലഘട്ടത്തിൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. 2004-ൽ KPCC president താൽക്കാലിക ചുമതലയും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. 2004 മുതൽ 2018 വരെ തുടർച്ചയായി 14 വർഷക്കാലം UDF കൺവീനറായിരുന്നു എന്നത് തങ്കച്ചൻ്റെ നേതൃപാടവത്തെ സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം സാമൂഹിക പ്രതിബദ്ധത പുലർത്തിയ നേതാവായിരുന്നു ശ്രീ PP Thankachan. സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെട്ടിരുന്ന അദ്ദേഹം നിരവധി ട്രേഡ് യൂണിയനുകളുടെയും നേതൃസ്ഥാനം വഹിച്ചുകൊണ്ട് തൊഴിലാളി അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തുകയും ചെയ്തു. PP തങ്കച്ചൻ്റെ വിയോഗത്തോടെ കേരള രാഷ്ട്രീയത്തെ നഷ്ടമാകുന്നത് പതിറ്റാണ്ടുകളുടെ അനുഭവ സമ്പത്തുള്ള ഒരു തലമുതിർന്ന നേതാവിനെയാണ്. സ്പീക്കർ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ നിഷ്പക്ഷതയും ജനകീയതയും പൊതുജനങ്ങളുടെ ലളിതമായ ഇടപെടലുകളും എന്നും ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും.